കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണാനിടയായി. തിരൂര് ലീഗ് ഓഫീസിൽ വെച്ചിട്ടേ ഈ പത്രിക സമർപ്പിക്കാൻ പോകുന്നതിന് മുന്നേ ആളുകളെല്ലാവരും കൂടി അവിടെ കൂടിയിരുന്ന് പ്രാർത്ഥിക്കുന്നൊരു ചടങ്ങാണ്. ലീഗിൻ്റെ ഓഫീസാണെന്ന് ഓർക്കണം കേട്ടോ, ഇവിടുത്തെ മതേതര ലീഗ്. അപ്പോൾ അവിടെ പുറപ്പെടുന്നതിന് മുന്നേ അരമണിക്കൂർ മുന്നേ കൃത്യമായിട്ട് പറഞ്ഞാൽ അവിടെ ഒരു പ്രാർത്ഥന നടക്കുകയാണ്. അപ്പോൾ ആ പ്രാർത്ഥനയിൽ ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഞാനത് ഇവിടെ പോസ്റ്റ് കണ്ടപ്പോൾ അതിൻ്റെ താഴെ ഒരു കമൻ്റ് ഇട്ടു. ആ കമൻറ്റ് ഞാൻ ഇട്ടത് എന്താണ്, അതായത് ആ പ്രാർത്ഥിക്കുന്നത് അറബിയിലാണ്, അതിൽ പറഞ്ഞിരിക്കുന്ന സാധനം പച്ചയായ വർഗീയതയാണ്. എന്ന് വെച്ചാൽ മുസ്ലിങ്ങളെ വലിയ സംഭവമാക്കണം, ബാക്കി കാഫിറുകളൊക്കെ തല്ലണം കൊല്ലണം എന്ന് പറയുന്ന രീതിയിലൊരു സാധനമാണ് ഈ പറയുന്നത്.
لنا في جميع أمورنا، خصوصا فيما نحن فيه بركة تامة كما باركت على عبادك الصالحين. اللهم أعزنا ولا تذلنا ولا تفضحنا بين رؤوس الخلائق لا في الدنيا ولا في الآخرة. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر أعداءنا وأعداء الدين. اللهم شتت شملهم وفرق جمعهم وزلزل أقدامهم. اللهم إنا نجعلك في نحورهم ونعوذ بك من شرورهم. اللهم إنا نجعلك.
അപ്പോൾ ഞാൻ ആ സാധനം ഒന്നുകൂടി ഇവിടെ പറയാം, ഇവിടെ എന്താ പ്രാർത്ഥിച്ചതെന്നുള്ളത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ അല്ലാഹുമ്മ ദമ്മിർ അഅദാഅന വ അഅദാ അദ്ദീൻ. ഈ മൂന്ന് സാധനങ്ങളാണ് ഇവിടെ പ്രാർത്ഥിച്ചത്. എന്തുട്ടാ അതിൻ്റെ അർത്ഥം ഒന്ന് പറഞ്ഞുതരൂ. നിങ്ങൾ പറയില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാനിവിടെ പറഞ്ഞു കൊടുത്തോളാം. എന്നിട്ട് നിങ്ങളുടെ ഈ ഉടായ്പ അത് പത്തായിട്ട് മടക്കിയിട്ട് കയ്യിൽ കാലിൽ എവിടെയെങ്കിലും വെച്ച് കെട്ടിയിട്ട് നിങ്ങൾ വല്ല സിറാത്ത് പാലത്തിൻ്റെ മുകളിൽ കൂടെ നടന്ന് അങ്ങ് പൊക്കോളുക, അതവിടെ നടക്കുകയുള്ളൂ. നിങ്ങളുടെ ഈ കയ്യിലിരിക്കുന്ന ഈ വർഗീയത, ഈ സാധനമാണ് നിങ്ങളിവിടെ അറബിയിലൂടെ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ബാക്കിയുള്ള ആളുകളുടെ മുന്നിൽ ഈ സാധനം പറഞ്ഞിട്ട് നിങ്ങൾ വലിയ മതേതരരാണ് എന്നിവിടെ ആളുകളെ പറ്റിക്കുന്ന പരിപാടി ഇനി ഇവിടെ നടപ്പില്ലെന്നേ, അത് നമ്മളെ അനുവദിക്കില്ലെന്നേ. ഇത് ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾ സംഗീ മങ്കി എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഒരു കാര്യമില്ല. നിങ്ങളിവിടെ ഇറക്കിക്കൊണ്ടിരിക്കുന്ന സാമാനം ഇതാണ്, ഇതൊരു അടുക്കാച്ചരക്കാണ്. ഇത് നമ്മളിവിടെ തുറന്ന് കാണിക്കും. അപ്പോൾ എന്തുട്ടപ്പോൾ ഇവിടെ പറഞ്ഞത്? അള്ളാഹുമ ഐസൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെയും മുസ്ലിങ്ങളുടെയും ഇസ്സത്ത്, അത് അവരുടെ ആ ഒരു നില അത് ഒന്ന് മെച്ചപ്പെടുത്തണമേ, അത് ഉയർത്തണമേ എന്നാണ് ആ പ്രാർത്ഥിച്ചത്. പിന്നെന്തുട്ടാ അവിടെ പറഞ്ഞത്? വഅദില്ല ഷിർക വൽ മുഷ്രിക്കീൻ. എന്തുട്ടപ്പം അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ, അതായത് ഷിർക്ക് മുഷ്രിക്കീങ്ങൾ, അതായത് നമ്മളെ കാഫിറുകൾ, അതായത് ബഹുദൈവ ആരാധകരായിട്ടുള്ള ആളുകൾ, അവരെ നശിപ്പിക്കണമേ, അവരെ നാണം കെടുത്തണമേ, ഇതല്ലേ അവിടെ പ്രാർത്ഥിച്ചത്. പിന്നെ എന്തുട്ടാ പറഞ്ഞ? അള്ളാഹുമ്മ ദമ്മിർ അഅദാഅന വ അഅദാ അദ്ദീൻ എന്ന് വെച്ചാൽ അതായത് ഞങ്ങളുടെയും ഇസ്ലാമിൻ്റെയും ശത്രുക്കളെ നശിപ്പിക്കണമെന്ന്, ഇതല്ലേ അവിടെ പ്രാർത്ഥിച്ചത്. അപ്പോൾ എന്തുട്ടാ ഉസ്താദ് ഇവിടെ ഇറക്കുമതി ചെയ്യുന്നത്? ഒരു മതേതര സമൂഹത്തിൽ ഇവിടെ നിന്നിട്ട് ബഹുദൈവ ആരാധകരെ നശിപ്പിക്കണം, നാണം കെടുത്തണം, ഇസ്ലാമിനെ മുസ്ലിങ്ങളെ മാത്രം രക്ഷിക്കണം, എന്നിട്ട് പിന്നെ അവസാനം ഇത് ഞങ്ങൾ മതേതരരാണ് എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാനേ ഇച്ചിരി പാടാണ്. നിങ്ങളത് ഇതേപോലെ കണ്ണടച്ചുകൊണ്ട് ഇരുട്ടാക്കാന്ന് വിചാരിച്ചാലേ പണ്ടത്തെ മാതിരിയല്ല. ഇവിടെ നല്ല അസൽ എൽ ഇ ഡിയുടെ ബൾബ് ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് കത്തിച്ചങ്ങോട്ട് ഇട്ടാണ്ടല്ലോ, പിന്നെ നിങ്ങൾ വിചാരിക്കണ മാതിരി നടക്കില്ല, ഇരുട്ടാക്കാൻ നടക്കില്ല. അത് വല്ല മദ്രസയിലും ചിലവാക്കിയാൽ മതി എന്നേ എനിക്ക് പറയാനുള്ളൂ.